Hello, Famii vlogs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിപ്പോൾ വന്നിട്ടുള്ളത് നല്ല അടിപൊളി ഈവനിങ് സ്പോട്ടിലാണ്. ഇവിടെ വൈബ് അടിച്ച് നടക്കാൻ പറ്റിയ നല്ലൊരു സ്പോട്ടാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിപ്പോൾ ചായ കുടിക്കാനായിട്ട് അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഇരിക്കുകയാണ്. ഇവിടെ എല്ലാ തരത്തിലുള്ള സ്നാക്സ്, ചായ, ഹോർലിക്സ്, ബൂസ്റ്റ് എന്ത് വേണേലും കിട്ടും. അപ്പോൾ നമുക്ക് വൈബ് അടിക്കുകയും ചെയ്യാം, തൊട്ടടുത്ത് ഫുഡ് കഴിക്കണമെങ്കിൽ അതും ചെയ്യാം. അപ്പോൾ ഞങ്ങളിപ്പോൾ ഉള്ളത് തൃശ്ശൂർ ജില്ലയിലെ chavakkad ആണ്. chavakkad അടുത്ത് വട്ടേകാട്, അതിൻ്റെ തൊട്ടടുത്തായിട്ട് നാലുമണിക്കാറ്റിലാണ് ഉള്ളത്. നല്ല അടിപൊളി സ്ഥലമാണ്. നമ്മൾക്ക് രാവിലെ വേണമെങ്കിൽ അങ്ങനെയും വരാം, അതല്ലെങ്കിൽ ഈ ഉച്ചയ്ക്ക് ശേഷം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മൂന്നാല് മണിക്കൂർ അടിപൊളിയായിട്ട് ഇവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇവിടെ നല്ല ബോട്ടിംഗ് ഉണ്ട്, അതുപോലെ കയാക്കിംഗ് ഉണ്ട്, അങ്ങനെ ഒരുപാട് സൗകര്യങ്ങളുണ്ട്. ഈ ഏരിയയുടെ തൊട്ടപ്പുറത്ത് തന്നെയായിട്ട് കയാക്കിങ്ങിനുള്ള സൗകര്യമുള്ള ഒരു നല്ലൊരു ഏരിയ ഉണ്ട്.
പിന്നെ ഈ
അവിടെയും ഈ ഒരു പോലെ ഇതുപോലൊക്കെ തന്നെയാണ്.
ഞങ്ങളിപ്പോൾ നാലുമണിക്കാട്ടിലാണുള്ളത്. നാലുമണിക്കാറ്റ്. അപ്പോൾ ഇവിടെ കുറേ നാളുകൾക്ക് ശേഷമാണ് വരുന്നത്. അപ്പോൾ നാലുമണിക്കാറ്റിൻ്റെ തൊട്ടടുത്ത് തന്നെയായിട്ട് എൻ്റെ അനിയത്തിയുടെ വീടാണ്. അപ്പോൾ അവളെ കാണാൻ വേണ്ടി വന്നു. എന്നിട്ട് ഞങ്ങൾ നാലുമണിക്കാറ്റിലാണുള്ളത്. അതേ പാർക്കിലോട്ട് നടക്കാം കേട്ടോ. തൊട്ടടുത്ത് കുട്ടികൾക്ക് കളിക്കാൻ പാർക്കുണ്ട്. പിന്നെ അത്യാവശ്യം വൈബുള്ളൊരു ഈവനിങ് സ്പോട്ടാണ് കേട്ടോ ഇത്. ഏ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമാണ് ഇതേ. ഇപ്പോൾ പാർക്കിലൊക്കെ കുട്ടികൾക്ക് നല്ല ആസ്വദിച്ച് കളിക്കാൻ പറ്റും. പിന്നെ ശനിയാഴ്ചയാണ്, അപ്പം അധികം തിരക്കൊന്നുമില്ല, നോർമൽ ആൾക്കാരാണ് കേട്ടോ ഉള്ളത്. Yes, up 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 Abdu Abdu Abdu, very good Abdu, very good.
അപ്പോൾ ഇവിടെ പല ടൈപ്പിലുള്ള ബോട്ടുകളുണ്ട്. അപ്പോൾ ഈ വഞ്ചിയിൽ തന്നെ നമുക്ക് വലിയ ഫാമിലിയൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. ഒരു മണിക്കൂർ യാത്ര നല്ല രസമായിരിക്കും. ഒരുപാട് ആളെ ആളുകളായിട്ട് വരുമ്പോഴാണ് എൻജോയ് ചെയ്യാൻ കൂടുതൽ രസം ഉണ്ടാവുക. അപ്പോൾ ഇത് ത്രീ ഡി സംഭവമാണ് കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം മോൻ നന്നായി എൻജോയ് ചെയ്തു ഈ ഒരു സംഭവം.
എന്റെ അടുത്ത് ഒരു സ്കെലിറ്റൻ ഉണ്ടായതാ. കുറെ സോംബികള് സ്പീഡ്.
അപ്പോൾ ഞങ്ങളിവിടെ നാല് മണിക്കാണ് എത്തിയത്. ഇവിടെ കുറച്ച് നേരമൊക്കെ സ്പെൻഡ് ചെയ്തു, വൈബടിച്ചു. അപ്പോൾ ഞങ്ങളിതേ തിരിച്ച് പോവാണ്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട നല്ലൊരു അടിപൊളി സ്ഥലമാണ് ഇത്. തൃശ്ശൂർ ജില്ലയിൽ chavakkad വട്ടേകാട് എന്ന് പറയും. നാലുമണിക്കാറ്റ് നല്ല അടിപൊളി സ്ഥലമാണ്. അപ്പോൾ പോവാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പോവാം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.